അയ്യോ, സന്ധ്യയാകുമ്പോ RAMAYANAM വായിക്കണ്ട കേട്ടോ. ഏതെങ്കിലും ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. വെറുതെ ഓരോ പൊട്ടത്തരം പറഞ്ഞു വെച്ചു. ഹനുമാൻ ദേവൻ അവിടെ ചെയ്യട്ടെ. ഹനുമാൻ ദേവൻ കേവലം ഒരു വാനരനാണ് എന്നാണോ വിചാരം? ഒരേ സമയത്ത് പല ഭാഗങ്ങളിൽ നിന്ന് യുദ്ധം ചെയ്യാൻ കഴിയുമെങ്കിൽ ഇവിടെ നമ്മുടെ രാമനാമം കേട്ടുകൊണ്ടിരുന്നു കൊണ്ട് അവിടെ തർപ്പണം നടത്തിക്കൂടെ? പിന്നെ മറ്റൊരു സത്യം, സന്ധ്യയ്ക്ക് ആരും രാമനാമം ചൊല്ലുന്നില്ല. സന്ധ്യയ്ക്ക് ചെയ്യുന്ന പ്രധാനപ്പെട്ട ജോലി എന്താ? സന്ധ്യാദീപം വെക്കലാ. ദീപം ദീപം എന്നും പറഞ്ഞ് ആ ആദിത്യദേവൻ സങ്കടത്തോടുകൂടി പോത്ര, എൻ്റെ കുട്ടികൾ ഇരുട്ടിലായല്ലോ. അപ്പൊ അഗ്നിദേവനെ കൊളുത്തി നമ്മൾ തുളസിത്തറയ്ക്ക് മുന്നിൽ വന്ന് നിന്ന് ഈ ദീപം കാണിക്കുമ്പോൾ സന്തോഷിക്കും, ആ എൻ്റെ കുട്ടികൾ ഇരുട്ടിലല്ല. അതാണ് രാവിലെ പ്രാതസന്ധ്യയ്ക്കും വൈകുന്നേരവും വിളക്ക് വെക്കണം എന്ന് പറയാൻ കാരണം. രാവിലെ ഷൂന്ന് കിടന്നുറങ്ങിയാൽ അത് സാധിക്കുമോ? ഇല്ല. അത്രയേ ഉള്ളൂ. സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് വെക്കുക, രാമനാമം ചൊല്ലുന്നില്ല. അത് കഴിഞ്ഞാൽ RAMAYANAM എടുത്ത് വായിച്ചൂടെ? എല്ലാം മുടക്കുകളാ. ഹൈന്ദവന്റെ വീട്ടിൽ മാത്രം അരുത് അരുത് എന്ന് കേൾക്കൂ. വേറൊരു വീട്ടിലും അരുതില്ല. എപ്പ ആര് ചൊല്ലിയാലും അവൻ ചൊല്ലട്ടെ, അവനെ അങ്ങോട്ട് പൊക്കി കൊണ്ടുപോകും അവര്. എന്തുകൊണ്ടാണോ? ആത്മീയതയിലൂന്നിയ ഒരു ജീവിതമാണ് മറ്റെല്ലാ മതസ്ഥരും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളോ, നമുക്ക് അത് മാത്രമില്ലേ, കുറേ വെച്ചുണ്ടാക്കി സുഖിച്ച് ജീവിക്കുക അല്ലെ? ആരൊക്കെയാ ഗ്രന്ഥം വാങ്ങുക? ഒരു കുടിയിരിക്കലിന് ഗ്രന്ഥമായിട്ട് വേണം ഗൃഹപ്രവേശം ചെയ്യാൻ. അത് പറഞ്ഞപ്പോ എല്ലാവരും വാങ്ങി. എന്നിട്ട് അതിനെ വെച്ചിങ്ങനെ പൂജിക്കുക. കാര്യമൊക്കെ പിടിച്ചിരുന്നു. ഇപ്പൊ ഇത് തുറക്കലില്ലേ ചോദിച്ചപ്പോ ടീച്ചറല്ലേ പറഞ്ഞത് ഗൃഹപ്രവേശത്തിന് ഗ്രന്ഥം വാങ്ങണം, വാങ്ങി. ഇതാണ് അവസ്ഥ. അപ്പൊ എന്താ ഈ ഗ്രന്ഥങ്ങളെ ശരിക്ക് ശ്രീ ഭഗവതി, ശ്രീ ഭഗവാൻ തന്നെയാ. ആരാ ഭഗവതി? 6 ഭഗങ്ങളുള്ളവൾ ഭഗവതി, 6 ഭഗങ്ങളുള്ളവൻ ഭഗവാൻ. ഏതൊക്കെ 6 ഭഗങ്ങൾ? ഐശ്വര്യം, വീര്യം, ശ്രീ, യശസ്, വിജ്ഞാനം, വൈരാഗ്യം. ഈ 6 ഭഗങ്ങൾ തികഞ്ഞാലെല്ലാം ആയി. നമ്മൾ പറയില്ലേ പുരുഷാർത്ഥ കാമമോക്ഷങ്ങൾ എന്ന്. ഇത്രയേ ഉള്ളൂ. പുരുഷനായി ജനിച്ചാൽ, പുരുഷൻ എന്ന് പറയുമ്പോൾ ശ്രീ ഭഗവാൻ, അതായത് മനുഷ്യനായി ജനിച്ചാൽ ധർമാർത്ഥ കാമമോക്ഷങ്ങൾ നേടണം. എന്തൊക്കെയാ? ധർമ്മത്തിലൂടെ അർത്ഥം നേടി കാമം ആഗ്രഹങ്ങൾ സാധിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? എല്ലാവരും അവിടം വരെ എത്തും. അത് കഴിഞ്ഞാലോ ഇതിങ്ങനെ കെട്ടിപ്പിടിച്ചോണ്ടിരിക്കണം എന്നാ. ഏത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയാലാ മരിക്കാതിരിക്കുക എന്നാ ചിന്ത. എന്തിനാ ഈ ഇഴഞ്ഞു നീങ്ങി കുറെ കാലം ഭഗവാനിൽ അങ്ങോട്ട് ലയിക്കുക? ഈ ഇങ്ങനെ നടക്കുമ്പോൾ എത്ര കാലം ജീവിക്കുന്നുണ്ടോ ഇങ്ങനെ അനായാസേന മരണം, പെട്ടെന്ന് മരിച്ചു പോകണം, എങ്ങനെ വേണമെന്നോ. ഇവിടെ അങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭഗവതിയാണ് കൊണ്ടുപോകണം. അല്ലെങ്കിൽ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ, ആ ഭജൻസ് അങ്ങനെ കേട്ടോണ്ടിരിക്കുമ്പോൾ, നിങ്ങൾ ഇവിടെ ഇരുന്ന് കീർത്തനം ചൊല്ലിയില്ലേ, അപ്പൊ ഭഗവതി അങ്ങോട്ട് കൊണ്ടുപോകണം. ആ ഒരു ചിന്തയിലേക്ക് എത്തിയാലോ യാതൊരു വിഷമങ്ങളും ഉണ്ടാവില്ല.